വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു ശ്രീലങ്കയ്ക്ക് സമീപം അടുത്തയാഴ്ചയോടെ ചക്രവാത ചുഴി രൂപപ്പെടും ഇതോടെ കേരളത്തിൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കും ഇന്ന് കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും നാളെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു ഇന്നും നാളെയും കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടകളിൽ ശക്തി മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത കേരള കർണാടക ലക്ഷദ്വീപ് പ്രദേശങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് പോകരുതെന്നും ഇവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും ഇന്നുമുതൽ നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യത മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു ജപ്പാനിലെ ഇസുദ്വീപിൽ തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി തിരകൾ ആഞ്ഞടിച്ചു ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല